പച്ചടി ശ്രീനാരായണ എൽ പി സ്കൂളിൽ മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുവും തമ്മിൽ നടത്തിയ സമാഗമത്തിന്റെ ശതാബ്ദി അനുസ്മരണം നടത്തി. കൊച്ചുകുട്ടികളിൽ സമഭാവനയും സമത്വബോധവും വളർത്തുന്നതിനാണ് സ്കൂളിൽ സമാഗമ ശതാബ്ദി ആഘോഷം നടത്തിയത്.
പച്ചടി ശ്രീനാരായണ എൽ പി സ്കൂളിൽ മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുവും നടത്തിയ സമാഗമത്തിന്റെ ശതാബ്ദി അനുസ്മരണം സംഘടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പന്ത്രണ്ടിനാണ് ഗാന്ധിജിയും ഗുരുവും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. ഒരു മാവിന്റെ ഒരു കൊമ്പിലുള്ള ഇലകൾക്ക് പോലും വ്യത്യാസമുണ്ടായിരിക്കെ മനുഷ്യരിൽ ജാതി വ്യത്യാസം പ്രകൃതിദത്തമല്ലേ എന്ന ഗാന്ധിജിയുടെ സംശയത്തിന് ഗുരു നൽകിയ മറുപടി, ഇലകൾ തമ്മിൽ പുറമേ വ്യത്യാസമുണ്ടെങ്കിലും ചാറ് പിഴിഞ്ഞു നോക്കിയാൽ വ്യത്യാസമില്ലാത്തതുപോലെ മനുഷ്യരെല്ലാം ആത്മസത്തയിൽ ഒരു ജാതിയാണെന്ന് ഗുരു ഗാന്ധിജിയെ തിരുത്തുന്നത് ശിവഗിരിയിൽ വച്ചായിരുന്നു. ജാതിയുടെ പേരിൽ ഈ കാലഘട്ടത്തിലും വിഭാഗീയതയുടെ ശബ്ദമുയരുമ്പോൾ ഗാന്ധി ഗുരു സമാഗമത്തിന് ഏറെ പ്രസക്തിയുണ്ട്. കൊച്ചുകുട്ടികളിൽ സമഭാവനയും സമത്വബോധവും വളർത്തുന്നതിനാണ് പച്ചടി എസ് എൻ എൽ പി സ്കൂൾ ഈ സമാഗമ ശതാബ്ദി ആഘോഷം നടത്തിയത്. സ്കൂൾ ഹെഡ്മാസ്റ്റർ ബിജു പുളിക്കലേടത്ത്, മാനേജർ സജി ചാലിൽ, പി കെ ഷാജി, സതീഷ് കെ വി, പി ടി അംഗങ്ങൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഗാന്ധിജിയെ സ്വീകരിച്ചു കൊണ്ടുവരികയും ശിവഗിരി വനജാക്ഷി മണ്ഡപത്തിൽ ഇരുന്ന് നടന്ന സംഭാഷണം അതുപോലെ പുനരാവിഷ്കരിച്ചത് തികച്ചും വിജ്ഞാനപ്രദമായി മാറി. News bureau, Murickassery.